മലമുകളിൽ നിന്നിറങ്ങി വരുന്ന മോശ അഹ്റോനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. ഈ ജനത്തെ ഇത്ര വലിയ തിന്മയിലേക്ക് നയിക്കാൻ ഈ ജനം നിന്നോട് എന്ത് ചെയ്തു? ഇന്ന് ഈ ഒരു ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഇത്രമാത്രം തെറ്റുകൾ പറഞ്ഞും തെറ്റിദ്ധാരണ പരത്തിയും ഈ ജനത്തെ തിന്മയിലേക്ക് നയിക്കാൻ നമ്മളൊക്കെ എന്ത് ചെയ്തു? വലിയൊരു ചോദ്യമല്ലേ? മാർത്തോമ്മ നസ്രാണി സംഘത്തിലെ വനിതകളായ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ടറിയാം. നമ്മുടെയൊക്കെ അമ്മാമ്മമാര്, അമ്മയുടെ അമ്മ, അതിനപ്പുറമുള്ള അമ്മമ്മമാരൊന്നും കാറ്റക്കിസത്തിന് പോയിട്ടൊന്നും ആയിരിക്കില്ല വിശ്വാസത്തിലേക്ക് വന്നത്, അല്ലേ?
അതെ.
നമ്മുടെ അമ്മാമ്മമാർക്കൊന്നും ഇതേപോലെയുള്ള മോഡേൺ ടെക്നിക്കിലൂടെയുള്ള വിശ്വാസ പരിശീലനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ നേരം വെളുത്ത് എഴുന്നേറ്റാൽ അവർ വിളിക്കുന്നത് ഈശോയെ എന്നുള്ളൊരു പേരാ.
അതെങ്ങനെ അവർക്ക് കിട്ടിയത്? പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയതാണ്.
പാരമ്പര്യത്തിലൂടെ പകർന്നു കിട്ടിയ ആ ഒരു വിശ്വാസം ഇന്ന് നമ്മളിലേക്കും അവരതാ പകർന്നു തന്നിരിക്കുന്നത്. നാളെ നമ്മുടെ മക്കളിലേക്കും വൈദികര് കൊടുക്കുമെന്നോ മതാധ്യാപകര് കൊടുക്കുമെന്നോ നമ്മൾ സ്വപ്നം കാണണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മമാരായ നമുക്കാണ് ഉത്തരവാദിത്തമുള്ളത് നമ്മുടെ മക്കളെ വിശ്വാസത്തിലേക്ക് നയിക്കുക എന്നുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ മതബോധന രീതിയെ പറ്റിയിട്ട് മോളി ഒന്ന് വിവരിക്കാമോ?
സുനി, മതാധ്യാപകരെ കുറിച്ച് പറയുന്നതിനേക്കാളും മുമ്പ് എനിക്ക് ആദ്യം പറഞ്ഞ ആ പോയിന്റിന് കുറച്ച് തോന്നുന്നു. അതായത് കാർന്നോമാര് നമ്മുടെ എൻ്റെ ഞങ്ങളൊരു ഒമ്പത് മക്കളുള്ള കുടുംബത്തിലുള്ള ഒരു അംഗമാണ് ഞാൻ. അപ്പച്ചനും അമ്മച്ചിയൊക്കെ മരിച്ചുപോയി. അവർ ചെറുപ്പത്തില് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ കൊച്ചുങ്ങളെയൊക്കെ തട്ടി വിളിച്ചെഴുന്നേപ്പിച്ച് ഒരു പ്രയർ ചെല്ലുന്ന ഒരു അവസ്ഥയിൽ കൂടി വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പച്ചനും അമ്മച്ചിയൊക്കെ പിന്നെ വൈകുന്നേരം രാവിലെ ആകുമ്പോഴേക്കും ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ കുർബാനയ്ക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാല് മണിക്ക് നാലരയൊക്കെ ആകുമ്പോൾ അവർ എഴുന്നേറ്റ് പശു ആടൊക്കെയുള്ള ഒരു കുടുംബത്തിലെ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. അപ്പോൾ എന്നാ അവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലൊക്കെ തേച്ച് ഞങ്ങളെല്ലാം കൊച്ചുങ്ങളെയൊക്കെ അടിച്ച് കയറി, ഒമ്പത് മക്കളുണ്ടെന്ന് ഓർക്കണം, എല്ലാവരും ഞങ്ങൾ ചൂട്ടും കത്തിച്ചാണ് പള്ളിയിലോട്ട് പോകുന്നത്. എൻ്റെയൊക്കെ നല്ല ഓർമ്മകളാണത്. പള്ളി ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചിയുടെ അടുത്ത് ഞങ്ങൾ ഇരട്ടയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അടുപ്പിച്ച് നിർത്തും. ഞങ്ങളുടെ ഇളയതൊരു മോനുണ്ട്. ഞങ്ങളങ്ങനെ മൂന്നാല് പിള്ളേർ ചെറുതാണ്. എല്ലാവരും അടുപ്പിച്ച് നിർത്തി അമ്മച്ചി ഈശോനെ സ്വീകരിച്ച് തിരിച്ചു വന്ന് അവിടെ മുട്ടുകുത്തി നിന്നിട്ട് ഞങ്ങൾ ചോദിക്കും എന്താ എന്താന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം അമ്മച്ചി ഒന്നും മിണ്ടിയല്ല. എല്ലാം കഴിഞ്ഞിട്ട് അമ്മച്ചി ഞങ്ങളോട് പറഞ്ഞു തരും, ചെവിട്ടിൽ പറഞ്ഞു തരും, ഈശോനെ ദേ ഈശോയാണ് കേട്ടോ, അത് അത് ഈശോയാണ് കേട്ടോ, ഈശോനെ ദേ പ്രാർത്ഥിച്ചോ മക്കളെ, നമുക്ക് ഈശോ മാത്രമേ ഉള്ളൂ, ഈശോനോട് പ്രാർത്ഥിച്ചോ. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു കിട്ടിയ ക്രിസ്തീയ ചൈതന്യമാണ് സത്യം പറഞ്ഞാൽ ഇന്ന് എൻ്റെ രണ്ട് മക്കൾക്കും, എൻ്റെ മക്കളെ ഇന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പള്ളി കുർബാന മുടക്കാത്തതും കുമ്പസാരം മുടക്കാതെയും ബലിപീഠത്തിൽ ഇന്ന് ഇരുപത് വയസ്സായ എൻ്റെ മകൻ മീശയ്ക്ക് ഉണ്ടെങ്കിൽ കൂടിയും അൾത്താരയിൽ കയറി നിന്ന് അച്ഛനെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു അൾത്താര ബാലനായിട്ട് നിൽക്കുന്നു. എൻ്റെ മകളും അങ്ങനെയാണ്. മകളിന്ന് എഞ്ചിനീയറൊക്കെ കഴിഞ്ഞ് യു കെയിലാണെങ്കിൽ കൂടിയും അത് അവൾ പോകുന്നവരെയൊക്കെ അൾത്താരയിലുണ്ട്. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഇപ്പം നമ്മുടെ പ്രതിസന്ധി എന്ന് പറയണത് ജനാഭിമുഖവും ഏകീകൃത കുർബാനയും. സത്യം പറഞ്ഞ അൽമായരായ നമ്മളെല്ലാവരും ഈശോനെ നോക്കി തന്നെയാണ് നിൽക്കുന്നത്, അതിന് യാതൊരു ഡൗട്ടും ഇല്ല. നമ്മൾ അൾത്താരയ്ക്ക് മുന്നിലേക്ക് നോക്കി ഈശോയാണ് അവിടെ എന്ന് ഒരച്ഛന്റെ വിക സംസാരങ്ങളോ അച്ഛന്റെ പ്രാർത്ഥനകളോ വാട്ടെവർ it is അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ അൾത്താരയെ നോക്കി ഈശോനാണ് പറയുന്നത്. ആ കേൾക്കുന്നതെല്ലാം ഈശോ പറയുന്നതായിട്ടാണ് എൻ്റെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. ചെറുപ്പകാലത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ആത്മീയ വിശ്വാസികളായ നമ്മളെല്ലാവരും അൾത്താരയിലേക്ക് നോക്കി, സക്രാരിയിലേക്ക് നോക്കി എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോരുന്ന ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അങ്ങനെയാണ് ഞാൻ ജീവിച്ചു വരുന്നതും. ഒരു തെറ്റും ചെയ്യരുതെന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തിലും ആ ഒരു പ്രവർത്തനത്തിലും എൻ്റെ ജീവിതം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്മാർ മാത്രമാണ് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട്. അപ്പൊ സർവാധിപനാം കർത്താവേ എന്നൊക്കെ പറഞ്ഞ് ധൂപക്കുറ്റിയൊക്കെ ആട്ടുമ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമാണ് വരുന്നത്. അവര് ജനങ്ങളെ നോക്കിയിട്ടൊക്കെയാണ് ആ ഈശോയുടെ അങ്ങോട്ട് തിരിഞ്ഞ ആ സക്രാരിയിലോട്ട് അത് കാണിക്കാത്തത്. സത്യത്തിൽ എനിക്ക് കണ്ണീരോടെയാണ് ഞാനത് ഓരോ ബലിയും അർപ്പിച്ചു പോരുന്നത്. ഇപ്പൊ ഇല്ലിസിറ്റ് കുർബാനയാണെന്ന് പറഞ്ഞപ്പോഴൊക്കെയും അന്ന് തുടങ്ങി ഞാൻ ബലി മുടക്കിയിട്ടില്ല. പക്ഷേ ഞാൻ ഈശോയോട് പറയും, ഈശോയെ ഞാൻ ഒരു തെറ്റുകാരിയല്ല, ഇല്ലിസിറ്റ് കുർബാനയാണെങ്കിൽ എനിക്ക് ഈശോനെ സ്വീകരിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ, ഈശോ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുർബാന സ്വീകരിക്കുന്നതും കുമ്പസാരിക്കുന്നതും ബലിയർപ്പിക്കുന്നതൊക്കെ അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. ഇപ്പൊ നമ്മുടെ മക്കളോട് പറയുമ്പോ മക്കള് പറയാണ് അവരങ്ങനെ ചെയ്യുന്ന കർത്താവ് മമ്മി പിന്നെ എന്തിനാണ് നമ്മൾ കുമ്പസാരിക്കുന്നത്, നമ്മൾ എന്തിനു ബലിയർപ്പി, എനിക്ക് താല്പര്യമില്ല എന്ന് പോലും എൻ്റെ മകൻ പറഞ്ഞപ്പോ എൻ്റെ മനസ്സ് ഒത്തിരി വേദനിക്കുമായിരുന്നു. എന്താണ് ഈ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ മൂല്യച്യുതി? എന്താണ് എന്താണ് നമ്മൾ അച്ഛന്മാര് ദൈവത്തെ കൊടുക്കാനല്ലേ അവര് നമുക്ക് വേണ്ടിയിട്ട് അഭിഷിക്തരായത് എന്നുള്ളതാണ്. ഇപ്പൊ മാർപ്പാപ്പ പറയുന്നു, കർദിനാൾമാര് പറയുന്നു, മാർപ്പാ എല്ലാവരും മെത്രാന്മാരെല്ലാം പറയുന്നു. പക്ഷെ നമ്മുടെ വികാരി അച്ഛന്മാരോ നമ്മുടെ വൈദികരോ അതിനകത്തോട്ട് യാതൊരു ലെവലേശം ശ്രദ്ധിക്കാതെ വിശ്വാസത്തിലുള്ള സമൂഹത്തെ എങ്ങനെ അവർക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് എനിക്കറിയത്തില്ല. ധാരാളം ജനങ്ങളുണ്ട്. ഞാനൊരു യൂണിറ്റിന്റെ ചുമതലയൊക്കെ വഹിക്കുന്നതാണ്. ഓരോ വീടുകളിൽ കയറി ചെല്ലുമ്പോ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, ബലി ഏകീകൃത കുർബാനയ്ക്ക് ചെല്ലുവോ, എന്നാ ഞങ്ങൾ വരാം. എത്രയോ പേര് ഞങ്ങളുടെ ഇടവയിൽ തന്നെ വരുന്നില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതും ഇതൊക്കെ ഇങ്ങനെ വരുന്നില്ലാത്തവരുടെ കുടുംബത്തിലേക്കൊക്കെ ഒന്ന് വൈദികൻ ചെല്ലുന്നതും അവരെ എന്താണ് പ്രശ്നങ്ങളെന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നതും അതിനൊന്നും ആർക്കും സമയമില്ല. എല്ലാവരും ജോലിക്കാരാണ്. ഒരാൾ പോലും ഒരു വൈദികൻ പോലും ഇപ്പൊ കുടുംബങ്ങളിൽ ചെന്ന് അവരെ ഒന്ന് വിസിറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇടപെടുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു രീതിയിൽ എൻ്റെ കാരണവന്മാരൊക്കെ തന്നിരിക്കുന്ന ദൈവിക കാര്യങ്ങൾ എങ്ങനെ നമ്മൾ ചെയ്യണം എന്നുള്ളത് എൻ്റെ അമ്മച്ചിയുടെ അമ്മയുള്ള സമയത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അല്ല അമ്മച്ചിയുടെ അമ്മ മരിച്ചുപോയി, നൂറ്റി രണ്ട് വയസ്സിൽ മരിച്ചെങ്കിലും ആ അമ്മാമ്മ എഴുന്നേറ്റിട്ട് എൻ്റെ വീട്ടിലൊക്കെ വന്ന് താമസിക്കുന്ന സമയത്ത് എനിക്കറിയാം, എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുരിശ് വരച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് വെളിച്ചം തരണമേ നിങ്ങളോട് പാട്ടൊക്കെ പാടുന്നതൊക്കെ എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത സംഭവങ്ങളായിട്ട് അവരുടെയൊക്കെ. ഇന്നും എൻ്റെ ഫാദർ മരിച്ചിട്ട് പോയിട്ട് വർഷങ്ങൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പതാവുന്നു. ഇന്നും ഞാൻ അപ്പച്ചൻ്റെ കല്ലറയിൽ പോയിരുന്നതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചാൽ അത് കിട്ടും എന്നുള്ളത് ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫാദർ ഒരു വിശുദ്ധനാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഞാൻ മാത്രമല്ല, എൻ്റെ മക്ക ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും. അതുപോലെ അപ്പച്ചൻ്റെ കല്ലറയിൽ പോയി ഞങ്ങൾ എന്ന് പ്രാർത്ഥിച്ചാലും അത് സാധിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഞങ്ങൾ വിശുദ്ധിയിൽ വളർന്നു വന്നിട്ട് ഈ ഒരു കുർബാന തർക്കത്തില് സത്യം പറഞ്ഞാല് വേദനാജനകമാണ്. അമ്മമാരായ ഞങ്ങൾക്ക് ഭയങ്കര വേദനയുണ്ട് ഈ സഭയിൽ കിടന്ന് തല്ലുപിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും ജയ് വിളിക്കുന്നതും, അതുപോലെ തന്നെ ദൈവത്തിനെ ദൈവത്തെ വേദനിപ്പിച്ചുകൊണ്ട് ജയ് വിളിച്ച് തെരുവിലിറങ്ങി ഈ ദൈവത്തിന്റെ തിരുവസ്ത്രം, യേശു തന്ന തിരുവസ്ത്രം ഇട്ടിട്ട് ചെയ്യുമ്പോ ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ചോരയാണ് പൊടിയുന്നത്. ഇതാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്. എം ടി എൻ എസ് നമ്മുടെ വനിതാ വേദിയിൽ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുകയും ഈ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ സമയം പറയാനുള്ളൂ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. മർത്തോമാനസ്രാണി സംഘം.